അങ്ങനെ സലാലയിലെ രണ്ടാം ദിവസത്തെ വൈകിട്ടുള്ള യാത്രയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ രാത്രി എത്തുന്നത് എവിടെയാണെന്നറിയോ?
അങ്ങനെ സലാലയിലെ രണ്ടാം ദിവസത്തെ കറക്കമൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ വൈകിട്ട്.
എൻ്റെ ഫ്രണ്ടിൻ്റെ ഫ്രണ്ട്സുകളുടെ അടുത്താണ് കേട്ടോ. അവിടെ ചെന്നപ്പോൾ ഇരുന്ന് ഭക്ഷണം കഴിക്കാന്നൊക്കെ പറഞ്ഞ് ഭക്ഷണമൊക്കെ തയ്യാറാക്കി. ചോറുണ്ട്, ഇഞ്ചി പച്ചടിയുണ്ട്, ചമ്മന്തിയുണ്ട്, ചിക്കൻ പൊരിച്ചത് അടിപൊളിയായിരുന്നു. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു കൊടുത്ത ഭക്ഷണം, നല്ല ടേസ്റ്റി ഭക്ഷണമായിരുന്നു. എല്ലാവരും ഒത്തുകൂടി ഇരുന്ന് കഴിക്കുമ്പോൾ തന്നെ വേറൊരു ടേസ്റ്റാണ്. അതുപോലെ ഞങ്ങൾ പുറത്തുനിന്നൊക്കെ ഭക്ഷണം കഴിച്ചതല്ല, അപ്പം നമുക്ക് സാധാ ഒരു ഭക്ഷണം കഴിക്കാനാണ് തോന്നുന്നത്. അങ്ങനെ ഭക്ഷണം കഴിച്ചതിന് ശേഷമാണ് അറിയുന്നത് നാളെ അവരുടെ വെഡ്ഡിങ് ആണ്. വെഡ്ഡിങ്ങിൻ്റെ ആളാണ് ഈ ഇരിക്കുന്നത്. അങ്ങനെ അവർ വെഡ്ഡിങ്ങിനുള്ള ഡെക്കറേഷൻ തയ്യാറെടുപ്പൊക്കെ ആയിരുന്നു. നല്ല സന്തോഷത്തിലാണ് എല്ലാവരും കേട്ടോ. ഇങ്ങനെ വേണമല്ലേ എല്ലാവരും ഒത്തുകൂടിയിട്ട്. നമ്മളെ നാടൊന്നല്ല ഒഴിഞ്ഞു പോയി എവിടെയെങ്കിലും പോയി നിൽക്കുമ്പോൾ അവിടെയുള്ള ആൾക്കാരുമായിട്ട് നമ്മൾ നല്ല ഫ്രണ്ട്ഷിപ്പൊക്കെ വേണം, എന്നെങ്കിലേ സന്തോഷത്തോടെ ജീവിക്കാൻ പറ്റും. അങ്ങനെ തൊട്ട റൂമിലുള്ളവരൊക്കെ വിളിച്ചു കൊണ്ടുവന്ന് അവരെല്ലാവരും വന്നു. എല്ലാ കുട്ടികളും എന്തൊരു സന്തോഷത്തോടെയാണ് ആ കുട്ടികളൊക്കെ അവിടെ ഓടിച്ചാടി കളിച്ച് നടക്കണത് അറിയാം. അങ്ങനെ കുട്ടികൾക്ക് വേണ്ടിയിട്ട് പിന്നെ അടുത്ത ഫുഡ് പോയി കൊണ്ടുവന്നു. അവർ അവർക്ക് വേണ്ടി കൊണ്ടുവന്നതാണ് പിസയും കെ എഫ് സിയും. അങ്ങനെ കുട്ടികളൊക്കെ എന്തൊരു ഹാപ്പിയാണെന്ന് ആ ഭക്ഷണം കിട്ടിയപ്പോൾ കഴിക്കാൻ. അവർക്കൊക്കെ നമ്മൾ കഴിക്കുമ്പോൾ ചോറ്, കറി, ഉപ്പേരി, പപ്പടം അതിനോട് നല്ല താല്പര്യം തോന്നുക. അങ്ങനെ ഡെക്കറേഷൻ പണി ഇതാ കഴിഞ്ഞൊക്കെ റെഡിയാക്കി വെച്ചിട്ട് ആൾ പുറത്തേക്ക് വന്നു. കുട്ടികൾ ഇതാ കൊണ്ടുവന്ന് ഭക്ഷണം കഴിക്കൽ തുടങ്ങി. അവർക്ക് ഇത് കിട്ടിയപ്പോൾ ഇനി വേറൊന്നും വേണ്ട. എല്ലാ മക്കളും ഇങ്ങനെ തന്നെയാണ് ഇപ്പോൾ ഉള്ളല്ലേ. അവർക്കൊക്കെ ഇങ്ങനത്തെ ഭക്ഷണത്തിനോടാണ് താല്പര്യം. നമ്മൾക്കല്ലേ ഈ സാധാ ഭക്ഷണത്തിനോടൊക്കെ ഇഷ്ടം തോന്നുള്ളൂ. എന്തായാലും കുട്ടികളൊക്കെ സന്തോഷത്തോടെ ഇരുന്ന് കഴിക്കുന്ന കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിൽ എന്തെന്നില്ലാത്തൊരു സന്തോഷം തോന്നും കേട്ടോ. അതുപോലെ ഇവർ കേക്ക് കൊണ്ടുവന്നായിരുന്നു. ബാബു ഏട്ടനാണ് കേക്ക് കൊണ്ടുവന്നത്. അങ്ങനെയാണ് ഞങ്ങളിതാ സംഭവം അറിയുന്നത്. ആ കേക്ക് കൊണ്ടുവന്നിട്ട് കേക്ക് മുറിക്കുമ്പോഴോ ഇവർ എല്ലാ മക്കളെയും അവനവൻ്റെ മക്കളെ പോലെയാണ് കാണുന്നത്. അല്ലാതെ ഫ്രണ്ട്സിൻ്റെ മക്കളായിട്ടുള്ള സ്വന്തം മക്കളെ പോലെ എല്ലാവരും വിളിച്ച് ഒപ്പം നിർത്തി ഒരുക്കി നിർത്തിയിട്ട് അങ്ങനെ നമ്മുടെ നവവധുവും വരനും കൂടിയിട്ട് അടിപൊളിയായിട്ട് ഒരേപോലത്തെ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് എല്ലാവരും വന്നു. അങ്ങനെ എല്ലാവരും കൂടെ നിന്നിട്ട് അടിപൊളിയായിട്ട് കേക്കൊക്കെ മുറിക്കുകയാണ് കേട്ടോ. ഓ, കേക്ക് എന്തൊരു ഭംഗിയാണ് കാണാൻ. Happy wedding anniversary Prashanth Sneha. അടിപൊളിയല്ലേ കേക്ക് കാണാനും. അങ്ങനെ നമ്മൾ ആ ഡെക്കറേഷൻ ചെയ്തൊക്കെ കണ്ടില്ലേ, എന്തൊരു ഭംഗിയാണ് ഇപ്പോൾ കാണാൻ. ഇവളെന്നെയാണ് ഇതൊക്കെ മേടിച്ച് കൊണ്ടുവന്ന് അവിടെ ഒരുക്കി വെച്ചിരിക്കുന്നു കേട്ടോ. ഞങ്ങളൊക്കെ അവിടെ ചെന്നപ്പോഴല്ലേ അറിയുന്നത്. എന്തായാലും കേക്കൊക്കെ മുറിക്ക് എല്ലാവരും സന്തോഷത്തോടെ നിന്നു. ഫോട്ടോ എടുക്കലും അങ്ങനെ പാട്ട് വെക്കലും. അതുപോലെ ഇത് കേക്ക് മുറിച്ചതിന് ശേഷം ഇവരുടെയൊക്കെ പാട്ടുണ്ടായിരുന്നു, അതുപോലെ ഇവരുടെ ഡാൻസ് ഉണ്ടായിരുന്നു. എല്ലാവരും പാട്ടും ഡാൻസൊക്കെ നല്ല സന്തോഷത്തിലായിരുന്നു കേട്ടോ. ഞങ്ങളങ്ങനെ അന്നത്തെ രാത്രി ഞങ്ങൾ മൂന്ന് മണിയാണ് ഞങ്ങളുടെ റൂമിലേക്ക് പോരുമ്പോൾ. ഞങ്ങൾ ഫ്ലാറ്റിലേക്ക്, റൂമിലേക്കല്ല ഫ്ലാറ്റാണ് കേട്ടോ, അങ്ങോട്ട് പോരുമ്പോൾ അത്രയും നേരം അവിടെ സമയം ചിലവഴിച്ചു. എന്തായാലും സലാലയിൽ പോയിട്ട് ഞാൻ എന്താ ആഘോഷിച്ചു വെച്ചാൽ ഈ വെഡ്ഡിങ് ആനിവേഴ്സറിയാണ് ആഘോഷിച്ചത് കേട്ടോ. ഹാപ്പിയാണ്, കാണാനും നല്ല രസമാണ് കേട്ടോ. ഞാൻ കണ്ടിട്ടില്ല ഇത്രയ്ക്ക് സന്തോഷത്തോടെ നാട്ടിലാരും വെഡിങ് ആനിവേഴ്സറി ആഘോഷിക്കുന്നത്. കാരണം സ്വന്തം സ്വന്തം വീടാണെങ്കിലും തൊട്ട വീട്ടുകാരൊക്കെ വിളിച്ചിട്ടൊന്നും ചെയ്യണം ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. പക്ഷേ ഇത് തൊട്ട റൂമിലുള്ളവരും എല്ലാവരും ഒത്തുകൂടിയിട്ട് ആ കേക്കൊക്കെ മുറിച്ച് അതെല്ലാവർക്കും ഹാപ്പിയായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കൊടുത്ത് എന്ത് രസമായിരുന്നെന്നറിയോ. ഇവർ നന്നായിട്ട് പാട്ട് പാടുന്നുണ്ട്. പ്രശാന്ത് അടിപൊളിയായി പാട്ട് പാടി. അത് ഭക്തിഗാനങ്ങളാണ് പാടുന്നത് കേട്ടോ. അടിപൊളിയായി പാട്ട് പാടുന്നുണ്ട്. അതുപോലെ എല്ലാവരും പാട്ട് പാടി. ഇവിടെ വന്ന തൊട്ട റൂമിലുള്ള ആൾക്കാരുണ്ടല്ലോ, അവരുടെ ഫ്രണ്ട്സുകൾ, അവരും പാട്ട് പാടി. എന്തായാലും സംഭവം ഉഷാറായി. സലാലയിൽ പോയിട്ടൊന്നും ആഘോഷിച്ചില്ല എന്ന് എനിക്ക് പറയാനില്ല. ഞാൻ ആഘോഷിച്ചത് തന്നെയാണ്. അതും പ്രതീക്ഷിക്കാത്തൊരാഘോഷമായിപ്പോയി. അതാണ് ഏറ്റവും വലുത്. എന്റെ കൂട്ടുകാരിക്ക് പോലും അറിയില്ലായിരുന്നു, അവൾക്ക് അവളെ ഓർത്തെടുത്തിട്ടില്ല എന്ന് പറഞ്ഞാൽ പോരെ. അങ്ങനെ അടിപൊളിയായിട്ട് ഇതിലാഘോഷിച്ചു. അപ്പോൾ നിങ്ങളും എല്ലാവരും ഇത് കണ്ടു നോക്കി എങ്ങനെയുണ്ടെന്ന് അഭിപ്രായം പറയൂ കേട്ടോ. വരനും അതും മാത്രമല്ല കേട്ടോ, എല്ലാവരെയും ഫോട്ടോയും വീഡിയോ ഒക്കെ അവിടെ എടുത്തിട്ടുണ്ട്. കുഞ്ഞു മക്കൾ നന്നായിട്ട് ഡാൻസ് കളിച്ചിരുന്നു കേട്ടോ. അടിപൊളിയായിട്ട് കുട്ടികൾ ഇങ്ങനെ എനർജി കൂടി കൂടി വരികയായിരുന്നു കളിക്കും തോറും. നിർത്താതെ മക്കൾ തന്നെ കളിക്കുകയായിരുന്നു. ഞങ്ങളും അതാ ഒന്നിച്ച് നിന്ന് ഫോട്ടോ എടുക്കുന്നു. നല്ല രസമായിരുന്നു കേട്ടോ അതൊക്കെ. ഇങ്ങനത്തെ ഒരു അനുഭവം എനിക്കിനി ഉണ്ടാ.